ആരും മനസ്സിലാക്കുന്നില്ല എന്നതാണ് എല്ലാവരുടെയും പരാതി. എന്നാൽ ഈ പരാതി പറയുന്നവർ ആരെയെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും ഉത്തരം. മറ്റുള്ളവരെ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നാം സ്വയം മനസ്സിലാക്കേണ്ടേ? ആ തോത് വെച്ച് അളന്നാലല്ലേ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിയൂ. കൊടുക്കുന്ന നാഴി കൊണ്ട് തന്നെ വേണ്ടേ കിട്ടുന്നതും വാങ്ങാൻ. മറ്റുള്ളവർ നമ്മെ അറിയുക എന്നതല്ല പ്രധാനം, നമ്മെ നമ്മൾ തന്നെ അറിയുക എന്നതാണ്. ആ അറിവിലും വലിയൊരറിവ് വേറെയില്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ അറിവ് സ്വയം അറിയലാണ് എന്ന് സോക്രട്ടീസ് പറഞ്ഞത്. എന്നെ കുറിച്ച് എല്ലാവരേക്കാളും അറിയുന്നത് എനിക്ക് തന്നെയാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. പറച്ചിലും അങ്ങനെ തന്നെയാണ്. എന്റെ കാര്യം എനിക്കല്ലേ അറിയൂ എന്നാണ് എന്ത് പ്രശ്നത്തിലും നമ്മുടെ അവസാന വാക്ക്. മറ്റുള്ളവരുടെ മോശം പെരുമാറ്റത്തിന് കാരണം അവരുടെ വ്യക്തിത്വത്തിലെ പ്രത്യേക ലക്ഷണങ്ങളാണ് എന്ന് നാം പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുന്നു. എന്നാൽ ആ അളവുകോൽ വെച്ച് നാം നമ്മുടെ പ്രവൃത്തികളെ വിലയിരുത്തുമോ? ഒരിക്കലുമില്ല. അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് എന്നാണ് നമ്മുടെ വാദം, അല്ലാതെ നമ്മുടെ വ്യക്തിത്വത്തിന്റെ പോരായ്മയല്ല. എന്നാൽ ഈ ആനുകൂല്യം നാം മറ്റുള്ളവർക്ക് നൽകാൻ ഒരിക്കലും തയ്യാറാവുന്നില്ല. അവന്റെ കുട്ടി കറുത്തത് ജന്മനാൽ, എന്റെ കുഞ്ഞ് കറുത്തത് വെയിൽ കൊണ്ടിട്ടും എന്നതാണ് നമ്മുടെ ഒരു നിലപാട്. സ്വഭാവം, പെരുമാറ്റം, വ്യക്തിത്വം, വികാരങ്ങൾ, താല്പര്യങ്ങൾ, പോരായ്മകൾ തുടങ്ങിയവയുടെ തിരിച്ചറിവുകളാണ് സ്വയം അറിയുക എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ പെരുമാറ്റ രീതികൾ തിരിച്ചറിഞ്ഞ് പരിഗണിക്കുക എന്നതും ഇതിന്റെ ഭാഗമാണ്. നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാനും നിലനിർത്താനും സ്വയം അറിവ് ആവശ്യമാണ്. യോജിച്ച ബന്ധങ്ങൾ കണ്ടെത്താനും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഇത് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ വ്യക്തിത്വവുമായി ചേർന്ന് പോകുന്ന ബന്ധങ്ങൾ തെരഞ്ഞെടുക്കാനും ഇതുമൂലം നമുക്ക് സാധിക്കുന്നു. ചിന്തയെ സ്വാധീനിക്കാനും പ്രവർത്തികളെ നല്ല നിലക്ക് കൊണ്ടുപോകാനും ഉപകരിക്കുന്ന ഒരു ലൈഫ് സ്കില്ലാണ് നമ്മെ സ്വയം അറിയുക എന്നത്. അനാവശ്യ ചിന്തകൾ ഉപേക്ഷിച്ച് മനസ്സിനെ ശരിയായ ട്രാക്കിലൂടെ കൊണ്ടുപോവാൻ ഇത് നമ്മെ സഹായിക്കുന്നു. നിങ്ങൾക്ക് സ്വയം പുതുക്കിപ്പണിയാനും മോടി പിടിപ്പിക്കാനും ഈ അറിവ് അവസരമൊരുക്കുന്നു. മോശം സ്വഭാവങ്ങൾ ഉപേക്ഷിക്കാനും ഉടച്ചു വാർക്കാനും സാധിക്കുന്നു.
നല്ല സ്വഭാവങ്ങൾ കണ്ടെത്തി അനുമോദിക്കാനും പുതിയവ ആർജിക്കാനും കഴിയുന്നു. സ്വയം അറിവിലേക്കുള്ള ആദ്യ പടിയാണ് സ്വയം നീതി പുലർത്തുക എന്നത്. അപ്പോഴേ ചെയ്യുന്ന പ്രവൃത്തികളിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാവൂ. ഇല്ലെങ്കിൽ ഫലം അങ്ങേയറ്റം മോശമായിരിക്കും. അവനവന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങളിൽ ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കാണിക്കാനോ ഉള്ളതിനെ മറച്ചു പിടിക്കാനോ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ സ്വയം ദുഃഖിക്കേണ്ടി വരും. നമ്മെ സ്വയം അറിയാനുള്ള ശ്രമത്തിൽ കൃത്രിമത്വം കാണിക്കരുത്. നിങ്ങളുടെ സ്വഭാവ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെ തന്നെ സ്വീകരിക്കുക. നിങ്ങൾ നിങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. മറ്റുള്ളവരുടെ സ്ഥാനത്ത് നിങ്ങളെ നിർത്തി ആത്മവിചാരണ ചെയ്യുക. നല്ല ചിന്തകൾ വളർത്തിയെടുക്കുകയും ലക്ഷ്യങ്ങൾ മികവോടെ ആസൂത്രണം ചെയ്യുകയും ചെയ്യുക. സ്വയം തിരിച്ചറിയുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സാധ്യതകളും വാസനകളും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കും. മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരെ മനസ്സിലാക്കാനും നമുക്ക് കഴിയും. ക്ഷമ, സഹനം, ദയ തുടങ്ങിയ മാനുഷിക ഗുണങ്ങൾ വളർത്തിയെടുക്കാനാവും. എല്ലാറ്റിലുമുപരിയായി ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു ജീവിച്ചു പോവാൻ നമ്മൾ പ്രാപ്തരാവും. മറ്റുള്ളവരെ അറിയുന്നതിനു മുമ്പേ നാം നമ്മെ സ്വയം അറിയുക. സ്വയം അറിയുന്നവർ ലോകം മുഴുവനും അറിയുന്നു.